ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാനാവില്ല.
രാജു പി നായർ, ഇവിടെ പ്രധാനപ്പെട്ട വിഷയമായി കണക്കാക്കിയിരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആന്റി ഇൻകുംബൻസിക്ക് കാരണമായേക്കാവുന്ന മൂന്ന് ഘടകങ്ങൾ: വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അഴിമതി. അത് സംസ്ഥാന സർക്കാരിനെതിരെയാണോ വിരൽ ചൂണ്ടുന്നത്? അതല്ല വികസന പ്രവർത്തനങ്ങൾക്ക് മുപ്പത്തഞ്ച് ശതമാനം ആളുകൾ പിന്തുണ പറയുമ്പോൾ അതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണോ സംസ്ഥാന സർക്കാരിനാണോ? ഇതിൻ്റെ ബാലൻസിങ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വോട്ടിലെ പ്രധാനപ്പെട്ട ഘടകം. അതേസമയം അയോധ്യ ക്ഷേത്ര നിർമ്മാണമോ രാജ്യസുരക്ഷയെ പോലെയുള്ള എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ വിഷയങ്ങൾ ഇവിടെ ഏശിയിട്ടില്ല എന്നും നമ്മുടെ സർവേ ഫലങ്ങൾ പറയുന്നു. അപ്പോൾ എന്താണ് മലയാളിയുടെ വോട്ട് വിഷയം എന്നത് ഈ കോൺഗ്രസിന്റെ ഇത്തവണത്തെ പ്രചരണത്തെ എങ്ങനെയാണ് നിശ്ചയിക്കാൻ പോകുന്നത്?
ഒന്ന്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഗവൺമെന്റിനെ ഒരു കാരണവശാലും ജനങ്ങൾ വിചാരണ ചെയ്യില്ല എന്ന ഭാസ്കറിന്റെ ഒരു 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 അഭിപ്രായം അത് മുൻകൂർ ജാമ്യം എടുക്കലാണ് കൃത്യമായിട്ട്. അപ്പോൾ ആ മുൻകൂർ ജാമ്യം എടുക്കുന്നത് ഇപ്പൊ ഈ മൂന്ന് വിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പ്രതികളാണ്. ഇവിടെ ഹസ്കർ സൂചിപ്പിക്കുകയുണ്ടായി, വിലക്കയറ്റത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ധനത്തിന്റെ പ്രശ്നമാണ്. ഇന്ധനം അവിടെ പ്രശ്നമാണെങ്കിൽ ഇവിടെയും പ്രശ്നമാണ്. മൂന്ന് രൂപ പെട്രോളിനും ഡീസലിനും വില കൂട്ടി വെച്ചിരിക്കുന്ന ഗവൺമെന്റാണ്. സപ്ലൈകോ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ അതിനിടപെടാതെ കയ്യും കെട്ടി നോക്കി നിന്ന് സപ്ലൈകോ തന്നെ വിലക്കയറ്റത്തിന് കാരണമാവുന്ന സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ എല്ലാ തെരഞ്ഞെടുപ്പിലും സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായി വിധി എഴുതുന്ന ഒരു ജനതയാണ് കേരളത്തിലെ ജനത. അവിടെ കേന്ദ്രത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഒരു ഒരു ഹിന്ദുത്വവാദത്തിനെതിരായിട്ടുള്ള ശക്തമായ വികാരമുണ്ടാകും എന്നുള്ളത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ രാമജന്മഭൂമി വിഷയത്തിൽ വലിയ രീതിയിൽ പ്രഘോഷണവും അക്ഷതവും ഒക്കെ കൊണ്ടുപോയി കൊടുത്ത് അത് വോട്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാണ്. അവിടെ രണ്ട് ശതമാനത്തിലേക്ക് അത് ഒഴുകുന്നു. അപ്പോൾ ആ ഒരു പാറ്റേൺ വളരെ വ്യക്തമാണ്. പിന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ശബരിമല വിഷയം, ശബരിമല വിഷയത്തിൽ ഞാൻ ഒരു കാര്യം പറയാം. വ്യക്തിപരമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല കോൺഗ്രസ് ഒരു വിഷയമായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഒരു കാരണവശാലും അതിനകത്ത് ശബരിമല ഒരു വിഷയമായിരുന്നില്ല, അത് സംഘപരിവാർ വിരുദ്ധത തന്നെയായിരുന്നു വിഷയം. ഇനി രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യവും ശബരിമലയും ഇവർ പറയുന്നതും ശരിയാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് ഇതുണ്ടായിട്ടും ഇല്ലാതിരിക്കാൻ സാധ്യതയുള്ള ഈ സമയത്ത് ഇവർക്ക് മൂന്ന് സീറ്റേ ലഭിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ശക്തമായ വികാരം സി പി എമ്മിനെതിരെ നിലനിൽക്കുന്നല്ലേ?
വ്യക്തമാണ്.
അതിൽ നിന്ന്
ശരി.